മാഡം, ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഇതിൻ്റെ കൂടെ എപ്പോഴും ഉണ്ടല്ലോ?
ആ, എപ്പോഴും ഉണ്ട്, എല്ലാ സമയത്തും ഉണ്ട്. നമ്മുടെ ഓരോ ബാച്ചുകളായിട്ട് തിരിഞ്ഞ് വയനാട് ജില്ലയിലുള്ള എല്ലായിടത്തു നിന്നുള്ള ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ വരുന്നുണ്ട്. ബാച്ചുകളായിട്ട് തിരിഞ്ഞ് ഇവരെ അസിസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇവരെ അസിസ്റ്റ് ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ കാണിച്ചു കൊടുക്കുക, നമുക്കാണല്ലോ കൂടുതലായിട്ട് ഈ പ്രദേശത്തെക്കുറിച്ച് അറിയാവുന്നത്, നമ്മുടെ ഫീൽഡുകളാണ്. അപ്പോൾ എല്ലാവരെയും അസിസ്റ്റ് ചെയ്യുന്നുണ്ട്.
നമ്മളിപ്പോൾ ഇവിടെ എവിടെയൊക്കെയാണ് പരിശോധന നടത്താൻ പോകുന്നത്?
ഇപ്പോൾ ഇനിയിപ്പം Mundakai പുഞ്ചിരിമട്ടം തന്നെയാണ്. ഇന്നലെ അവർ കംപ്ലീറ്റ് ചെയ്യാനുള്ള സ്ഥലങ്ങൾ ബാക്കി നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടെ ഇനി എത്ര പേര്, അങ്ങനെ ഒരു ലിസ്റ്റ് നമുക്ക് പൂർണ്ണമായിട്ടും കിട്ടിയിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ നമുക്ക് പൂർണ്ണമായിട്ടും നമുക്ക് നിലവിൽ പറയാൻ കഴിയില്ല എത്ര പേര് എന്നുള്ളത്. കറക്റ്റ് കൗണ്ട് നമുക്ക് പറയാൻ കഴിയില്ലല്ലോ. മാറിപ്പോയവരുണ്ട്, പിന്നെ ക്യാമ്പിലുള്ളവരുണ്ട്, രക്ഷപ്പെട്ടവരുണ്ട്, അങ്ങനെയെല്ലാം ഉണ്ട്. നമുക്ക് പ്രതീക്ഷിക്കാം, നോക്കാം.
ഇവിടെ ഈ ട്രൈബ്സ് ഒക്കെ ഉണ്ടല്ലോ, ഈ ഈ
അവരെയൊക്കെ സുരക്ഷിതമായ സ്ഥാനത്തേക്ക് മാറ്റിയിട്ടുണ്ട്. പുഞ്ചിരിമട്ടം കോളനിയിലുള്ള ആൾക്കാരെയും അതുപോലെ Attamala ഏറാട്ടുകൊണ്ട് ആൾക്കാരെ എല്ലാവരെയും സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റി.
ഇന്നലെ ഈ ആർമി അവിടെ പരി പുഞ്ചിരിമട്ടത്ത് പരിശോധന നടത്തിയ ശേഷം ഈ ഇതിൻ്റെ ഒരു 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 സ്കെച്ച് വേണമെന്ന് പറഞ്ഞിരുന്നു ഈ പ്രദേശത്തിൻ്റെ, അങ്ങനെ എന്തെങ്കിലും തയ്യാറാക്കിയിട്ടുണ്ടോ?
നിലവിൽ അതിനെക്കുറിച്ച് ആർമിയുടെ ഭാഗത്ത് ഹയർ ഓഫീഷ്യൽസിനാണ് അതുമായിട്ടുള്ള ഇതുള്ളത്. നമുക്ക് അതിനെക്കുറിച്ച് നമ്മുടെ ഫീൽഡിലാണല്ലോ ഇരുപത്തിനാല് മണിക്കൂറുള്ളത്. നമ്മൾ
നിങ്ങൾ വനിതാ ഉദ്യോഗസ്ഥരുണ്ട് ഇതിൻ്റെ കൂടെ അല്ലേ?
തീർച്ചയായിട്ടും വനിതാ ഉദ്യോഗസ്ഥർ, ജെൻസ് അങ്ങനെയില്ല. വനംവകുപ്പ് പിന്നെ എന്താണ് നമ്മൾ ഫീൽഡ് ഉദ്യോഗസ്ഥരാണ് എല്ലാ ഉദ്യോഗസ്ഥരും.
എല്ലാ ഉദ്യോഗസ്ഥരെയും.
എന്താണ് അങ്ങനെ ഒരു കാറ്റഗറൈസ് ചെയ്ത് ആരും പറയുന്നില്ല. എല്ലാവരും ഈ മണ്ണിൽ ഉണ്ട്. എല്ലാവരും എല്ലാത്തിനും കയ്യും മെയ്യും മറന്ന് എന്ത് ചെയ്യുകയാണ്, പരിശ്രമിക്കുകയാണ്. എന്തെങ്കിലും ഒരു പ്രതീക്ഷ ഉണ്ടാവട്ടെ എന്നുള്ളത് വെച്ച്.
മാഡത്തിൻ്റെ പേര്?
അഖില അഖില പ്രേം, ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറാണ്, Mundakai ഫോറസ്റ്റ് സ്റ്റേഷൻ.
ഇവിടെ ഇപ്പോൾ ഈ ഒരു സോണിലാണ്, സെക്കൻഡ് സോണാണത്.
അതെ, ഈ ഈ സോണിലാണ് ഞങ്ങൾ ജോലി ചെയ്യുന്നത്, ഞങ്ങളുടെ ഫീൽഡാണ്.
അപ്പോൾ ഇവിടുത്തെ പ്രദേശങ്ങളെക്കുറിച്ചൊക്കെ നല്ല വൃത്തി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അനുദിനം ഞങ്ങൾ വന്നുകൊണ്ടിരുന്ന സ്ഥലങ്ങളാണിത്. അപ്പോൾ ഒരു നാട് ഒന്നാകെ പോയി, അതാണ് ഇപ്പോഴത്തെ ഒരു
കാടിൻ്റെ വലിയൊരു ഭാഗം പോയിട്ടുണ്ടോ?
ആ കുറച്ച് ഭാഗം.
അവിടെ കോളനികളൊക്കെ ഉണ്ടായിരുന്നതാണോ?
ഇല്ല, കോളനികളിലെല്ലാം സേഫാണ് നിലവിൽ. അവർക്കൊന്നും ഇതുവരെ ഒന്നും പറ്റിയിട്ടില്ല. ഇപ്പോൾ അവർ സുരക്ഷിത സ്ഥാനത്താണുള്ളത്.
ഇപ്പോൾ?